എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇന്നലെ ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ നമ്മുടെ ചിന്തകളാൽ നമ്മൾ ദ്രവിച്ചു പോകുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. എന്നാൽ അതുപോലെ തന്നെയാണ് നമ്മുടെ നമ്മുടെ ജീവിതത്തെ തുരുമ്പ് പിടിക്കാതെ രത്നങ്ങളെ പോലെ തിളക്കമാർന്നതാക്കുവാൻ കഴിയുന്ന വാക്കുകളുടെ ശക്തിയെക്കുറിച്ചും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ തോമസ് ആൽവ എഡിസന്റെ ഒരു സംഭവം പറയാൻ ആഗ്രഹിക്കുക. അദ്ദേഹം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ ചെയ്ത, ഇൻവെൻഷൻസ് സംഭാവന ചെയ്ത ഒരു ശാസ്ത്രജ്ഞൻ. ആയിരത്തോളം പേറ്റൻസ് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്, അതിനുള്ള സമയം എടുക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് ഇലക്ട്രിസിറ്റി കൊണ്ട് സഞ്ചരിക്കുന്ന ഒരു കാർ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്ന അതിന്റെ പണിപ്പുരയിലായിരുന്നു. എന്നാൽ ആ സമയത്താണ് അദ്ദേഹം അമേരിക്കയിലെ ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ ഒരു കാറിന്റെ ഡിസൈൻ ചെയ്തതും അതേക്കുറിച്ച് അദ്ദേഹം അറിയാനിടയായത്. അങ്ങനെ അദ്ദേഹം ഹെൻറി ഫോർഡിനെ കുറിച്ച് കേൾക്കാനിടയായി. ഹെൻറി ഫോർഡിനെ നേരിട്ട് കണ്ടു. അദ്ദേഹത്തിന്റെ ഡിസൈൻ എല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് വളരെ നന്നായിട്ട് അദ്ദേഹത്തിന് തോന്നി. അന്നേരം അദ്ദേഹം ഹെൻറി ഫോർഡിനെ അഭിനന്ദിച്ചുകൊണ്ട് ഉത്സാഹിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, പ്രിയ യങ് മാൻ, നിനക്ക് നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യുവാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുക, വളരെ നന്നായിട്ട് വരും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഉത്സാഹിപ്പിച്ചു. അങ്ങനെ ഹെൻറി ഫോർഡ് അതുമായിട്ട് പോവുകയും അങ്ങനെ ആ കാർ ഡിസൈൻ ചെയ്ത് ഈ ലോകത്തിന് അദ്ദേഹം കാർ സംഭാവന ചെയ്യുകയും ചെയ്തു ഹെൻറി ഫോർഡ്. ആ ഒരു വാക്കുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ മാറ്റം വളരെ വലുതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തോമസ് ആൽവ എഡിസന്റെ ലബോറട്ടറി കത്തി നശിക്കുകയും തനിക്കുള്ളതെല്ലാം ഇല്ലാതായി പോവുകയും ചെയ്തു. അങ്ങനെ വല്ലാതെ ക്ഷീണിച്ച തളർന്ന തോമസ് ആൽവ എഡിസനെ ഹെൻറി ഫോർഡ് ചെന്ന് കാണുകയും തനിക്ക് ഏഴ് ലക്ഷത്തി അൻപതിനായിരം പൗണ്ട് അല്ല മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പൗണ്ട് ആണെന്ന് തോന്നുന്നു, ഏകദേശം അത്രത്തോളം തുക അദ്ദേഹത്തിന് കൊടുക്കുകയും യു എസ് ഡോളേഴ്സ് കൊടുക്കുകയും അതിൽ നിന്ന് കരകയറുവാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. അത് കൂടാതെ തോമസ് ആൽവ എഡിസന്റെ ഭവനത്തിനടുത്ത് ഹെൻറി ഫോർഡ് വീട് വാങ്ങിച്ചു. അദ്ദേഹം എഡിസൺ വയസ്സനായപ്പോൾ, പ്രായമായപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും നല്ല വീൽ ചെയർ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിപ്പാൻ വേണ്ടി എഡിസൺ എഡിസന്റെ ഒപ്പം അല്ലെങ്കിൽ എഡിസന് ഹെൻറി ഫോർഡിന്റെ ഒപ്പം സഞ്ചരിക്കാൻ വേണ്ടതെല്ലാം ചെയ്തു. അങ്ങനെ വളരെ ആഴത്തിലുള്ള ബന്ധം ഒരു വാക്കിൽ കൂടെ ഉളവായി. അത് വലിയ ഒരു ലോകത്തിന് തന്നെ വലിയ കോൺട്രിബ്യൂഷൻസിന് കാരണമായി തീരുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഒരു വാക്കുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കുന്നതും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും അത് ലോകത്തിന് തന്നെ സംഭാവനകളായിട്ട് തീരുകയും ചെയ്യും. നമ്മുടെ വാക്കുകൾ എപ്രകാരമാണ് ഉളവാക്കുന്നത്? നമ്മൾ എപ്രകാരമാണ് മറ്റുള്ളവരെ നമ്മൾ എന്തെങ്കിലും കണ്ടാൽ അതിനെ ഒന്ന് അഭിനന്ദിച്ച് അതിനെ പുറത്തു കൊണ്ടുവരുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കാറുള്ളത്? ഒന്ന് അഭിനന്ദിക്കുവാൻ കഴിയാത്ത നാവുകളും കണ്ടാൽ നല്ലതെന്ന് പറയുവാൻ കഴിയാത്ത ആ ഒരു മനോഭാവമുള്ളവരുമാണ് മിക്കവാറുമുള്ളവരെല്ലാം. അപ്പം അങ്ങനെയായി തീരരുത്. നമുക്ക് നന്നായിട്ട് തീരുവാനായിട്ടൊന്ന് പരിശ്രമിക്കാം. God bless you.